ക്രിസ്ത്യാനോ റൊണാൾഡോനെ കാണാം കണ്ണടക്ക വെച്ച്.
അസ്സലാമലൈക്കും.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് റമദാൻ, ഇന്ന് എത്രാമത്തെ നോമ്പാ? ഇന്ന് ആറോ അഞ്ചോ? അഞ്ച്.
അഞ്ച്.
അപ്പൊ ഇന്ന് അഞ്ചാമത്തെ നോമ്പാണ് ഗൈസ്. ഇവിടെ ആണെങ്കിൽ ഭയങ്കര ചൂട്. നമുക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോനെ കാണാം കണ്ണടക്ക വെച്ച്.
അസ്സലാമലൈക്കും.
ആ കണ്ണട ഒരു അല്ലേ, അതേ കട്ടിലേ.
അതെ അതെ,
പക്ഷെ ഇപ്പൊ കൊറേ ഇപ്പൊ കൊറേ മാറ്റം വന്നു, പണ്ടത്തെ ആയിരിക്കല്ല.
ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് വയസ്സായി.
വയസ്സായോ? നോമ്പ് പറ്റിട്ടെന്താ? ഇപ്പൊ നോമ്പ് പറ്റിയില്ലോ.
നോമ്പ് വെച്ചില്ലേ?
ഇവിടെ ബാക്കിൽ കൊറേ ആൾക്കാരുണ്ട്. നോമ്പുള്ള എന്നെ തള്ളിയിടല്ലേ. നോ നോമ്പ് പോയിട്ടെന്താ ഒരാളെ നല്ല ക്ഷീണോ?
നല്ല ക്ഷീണമുണ്ട്.
അപ്പൊ എന്താ തിന്നേ?
ഇന്ന് രാവിലെ മൂന്ന് നാല് കാരക്ക,
നാല് കാരക്ക.
മൂന്നണ്ടി പരിപ്പ്.
ഇപ്പളോ ഇപ്പളോ?
തിന്നില്ല, നോമ്പല്ലേ.
ഓ, നോമ്പ് പറ്റണോ?
ഉം.
ഉച്ചക്ക് വെച്ച് നിർത്തി പിന്നെയും തുടങ്ങി.
ഏ തന്നെ.
ഇതെന്താ ഇമ്മേ, വള്ളി എന്താ എന്റെ ബാക്ക് ഒരാളുണ്ട്. ഇതെന്താ തിന്നേ? ഇമ്മന്റെ കുപ്പായ കൂരല്ലേ? ഞാൻ അല്ലെങ്കിലേ നോമ്പ് പറ്റി കൊയങ്ങിന്. അജ്മലേ, അജ്മലേ, റമദാൻ മാസമായിട്ട് പ്രശ്നം വിളിച്ചെടുക്കാം.
യാ.
ഈ ഒന്നുമില്ലാതെ ഖുർആൻ ഓതാൻ പറ്റില്ല പറഞ്ഞേക്കാം.
കൊടുത്തിട്ട് തരാം.
അപ്പൊ അന്ന് പഠിച്ചില്ല മദ്രസ്ന്ന്?
ഞാൻ നമ്മള് എന്താ റമദാനായിട്ട് മെസ്സേജ് ഞാൻ തരാം. എല്ലാരും
മെസ്സേജ് തരാണ്ട് ഇങ്ങനെ മറ്റേ മന്ത്രിമാരെ മന്ത്രി ഏ പറയാ ഫോൺ ഫോൺ ഫോണ് അന്ന എങ്ങനെ കാണും, അന്ന എങ്ങനെ കാണും. പിന്നെന്താ
പിന്നെ ഞങ്ങക്ക് പിന്നെ എത്ര നാണോ? ഞങ്ങൾ പെണ്ണാണോ വന്നതല്ല, അങ്ങോട്ട് മുഖം കാണിച്ചു കൊടുക്ക്.
ഈ അല്ല, ഇപ്പത്തെ ചെറിയ അക്കന്മാർക്കൊക്കെ ഫുള്ള് കുട്ടികളാണ് പറഞ്ഞേ. എന്റെ കുട്ടി കണ്ടാല് എന്താലേ മോശല്ലേ?
എന്റെ പേരെന്തേനി?
അതുകൊണ്ടാ
പിന്നെ
എടാ ഉണ്ടോ?
പിന്നെ മോനുണ്ട്.
എടാ അതുപോലെ ഞാൻ നിർത്തി പോട്ടോ, ഈ പരിപാടി നിർത്തി പോവാ എങ്ങനെയാണെങ്കിലും.
അജ്മലിന്റെ വലിയ ഫാനാണ്.
അത് വയനാട്ടത്തെ
ഏ എടാ അനക്ക് വയനാട്ടിലൊക്കെ ഉണ്ടോ?
അജ്മലിന്റെ ഫാനാണ്. എന്ത്
അനക്ക് വയനാട്ടിലുണ്ടായിരുന്നു.
വയനാട്ടിലാര്?
ആ
ഉം തലം തലം തന്തമനി.
ഗൈസ്, ഞാൻ ഇവിടുന്ന് പോവാണ്. ഇവിടെ ഉള്ളവർക്കൊക്കെ ഫുള്ള് കുട്ടികളും ചട്ടികളൊക്കെയാണ് പറഞ്ഞത്. നമ്മളിപ്പോ ഉള്ള പറഞ്ഞാൽ നമ്മളെ അലി വ്ളോഗിനെ വീട്ടിലിട്ടോ. ഇയാൾ മൂപ്പര് തന്താവാൻ പോയിന്, ഇപ്പോഴും വന്നില്ല.
ഒരു ബ്ലോഗറിന്റെ പേരെ കഴിച്ചു കാണിത്, ഇത് കാണി, ഇതൊക്കെ കാണി.
എടാ ഈ ബ്ലോഗർമാരെ സത്യാവസ്ഥ ഒന്നും ഇപ്പൊ ആർക്കും അറിയില്ല
അതെ, ദാരിദ്ര്യമാണ് ഗൈസ്, ദാരിദ്ര്യം. ഇപ്പൊ വീണ് കഴിഞ്ഞാല് അജ്മലിന് ഇപ്പൊ കാലില്ലാത്ത കസേര മേലെ കുത്തിരിക്കണേ.
അല്ലേ?
കണ്ടില്ലോ.
എന്ത്
കേസ് എനിക്കിവിടെ വന്നപ്പോ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാലേ, ഇവിടെ കാണുമ്പോ തന്നെ ഒരു പച്ചപ്പ്, ഫുൾ പച്ചപ്പാട്ടോ. കാണിച്ചുതരാം. നോക്കി മോനെ, ഇമ്മ കാണണ്ട.
ആ തേനീച്ച തേനീച്ചനെ കാണിച്ചു കൊടുക്ക്.
പാമ്പോ? ഏ അതിന്റെ ഉള്ളിലോ?
തേനീച്ച ഉണ്ടായിരുന്നു.
എങ്ങനെ ഇതിന്റെ ഉള്ളിലൊക്കെ ധ്യാനിച്ചാ?
ഹണി റോസ് അല്ല, ഹണി റോസ് അത്
ഇവിടെ എടത്ത് കടുന്നലാണ്. എടാ
ഹണി റോസ്
ചെങ്ങായി കടുന്നല് കാഴ്ചതായിട്ട് തേനീച്ചാന്ന്.
അതൊന്നല്ല, ഹണി റോസ് ആണ്.
അണിറോസോ?
ഞാൻ റമദാനായിട്ട് നന്നാവ് വെച്ചിട്ട്
ഓഫ്, ഇമ്മ കണ്ട ഇതൊക്കെ എപ്പോഴും എടുത്തോണ്ടാവും. ഉമ്മക്ക് ചെടിന്റെ ഒരാളാ. ഏതായാലും നല്ല ക്ലൈമറ്റ്, നല്ല ആംബിയൻസ്. ഒരു വീടെടുക്കാൻ വന്നതാ, ആളെപ്പോഴും കണ്ടില്ലേ? കുറെ നേരെ ഇവിടെ ഇങ്ങനെ നിക്കണ്. എന്താ എന്നിട്ട് റമദാനൊക്കെ ആയിട്ട് എന്താ പാട്? ഉം ഫുൾ ഹാപ്പി അല്ലേ? എങ്ങനെ?
ഏ അത് ഞാൻ ചെക്കന്മാരോട് പറഞ്ഞു കൊടുത്തേനെ, നമ്മള് ഇനി സിറാത്തുൽ മുസ്തഖീമാണ് നമ്മളെ ലക്ഷ്യം.
എന്താണ്
ആ സംഭവം എന്താ? ആ സംഭവം
മദ്രസ പോണില്ല ഞങ്ങളൊന്നും. ഐസ്
അതിനർത്ഥം പറയും, അറുപത്തൊണ്ട് വെച്ചിട്ട്
നമ്മൾ സ്കൂളിൽ പോകണം, അതുകൊണ്ട് കുഴപ്പമില്ല.
ഈ മദ്രസ പോയ ആളാണ് ഒന്നുമില്ലാതെ ഖുർആൻ ഇടണേ.
അജ്മലൊക്കെ എന്തേ പറഞ്ഞു?
അതെ അതെ അജ്മലാക്കേ ആ
അതുപോലെ പറഞ്ഞു കൊടുക്കും മോട്ടി. ആ അത് കയ്യില് അല്ലോ അല്ലോ. ഈ റമദാനായ ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടോ? തസ്ബീമാലി പൗഡർ സ്മെല്ല്, പൗഡർ തട്ടി മേത്തൊക്കെ ഉണ്ട്, തട്ടിയെടുത്താ അല്ലോ.
സംഭവം ക്യാരക്ടർ പിടിച്ചതാണ്.
ഇമ്മി
മമ്മൂട്ടിയും കൂടി ഇത്ര ക്യാരക്ടർ പിടിച്ചൂല.
പൗഡർ പൗഡർ ഇട്ടുണ്ട്.
വേണ്ടി പറഞ്ഞിരിക്കുക
ഇവരോട് പൗഡർ എടുക്കാനായിട്ട് ഇവരെ അടിച്ച് മുതലാക്കുന്നുണ്ട്.
കടന്ന് കുളിച്ചൊക്കെ.
അപ്പൊ ഞങ്ങള് വാപ്പയും മക്കളായിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ഉണ്ട്.
അല്ല, വല്യപ്പ നന്നായിട്ടെടുത്തോ,
ബ്ലോഗാണ്.
അതുണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്.
ഇതാണ് എന്റെ വാപ്പ. വാപ്പ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്.
നന്നായിട്ടെടുക്കി.
നല്ല സ്മെല്ല്. ഉം
ലൂസ്.
അപ്പൊ ഗൈസ് ഓക്കെ കാണാം. ഓക്കെ ടൂക്കെ കയറി ഒട്ടിയെന്ന് ഒരാള്.
ടു കെ എന്ന വളരെ നല്ല സമൂഹത്തിന് വളർന്നു വരുന്ന തലമുറകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അവർ തെറ്റുകളിലേക്ക് പോകുന്നതല്ല, തെറ്റുകൾ അവരെ ക്ഷണിക്കുന്നതാണ്. അത് നമ്മൾ എന്താ വെച്ചാൽ മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കും. ഒരിക്കലും ടു കെ നമ്മൾ കുറ്റപ്പെടുന്നത് കള്ള നമുക്ക് നിങ്ങൾ അടിച്ച് ശരിയാക്കണം.
ഹലോ,
എന്താണ് അടിക്കണ്ട്? ടീച്ചർ എന്താ ന്യൂസിൽ കേട്ടില്ല ടീച്ചർ പറഞ്ഞത്? കുട്ടികളെ അടിക്കേണ്ട കൊടുത്ത് അടിച്ച് വളർത്തന്നെ വേണം.
അടിക്കണ്ടി കൊടുത്ത്
തിരിച്ച് ടീച്ചർമാരെ കൈകളിലേക്ക് തിരിച്ച് വടിയേൽപ്പിക്കുക. അത് ഞങ്ങളൊക്കെ
സത്യം
അന്റെ ടീച്ചർ എന്നെ അടിച്ചലുണ്ടോ?
നന്നാവാനുള്ളത്.
ഏ ആ
ടീച്ചർ അടിച്ചലുണ്ടോ? ഏ
ടീച്ചർ അടിച്ചിട്ട് തിരിച്ചേൽപ്പിച്ച പോലെ
പറഞ്ഞോടുക്ക്. അടിച്ച
അടിച്ചാല് പൊളിയും
ഏ
ടീച്ചർ ടീച്ചർ ഇജ്ജ്
തൊലിയൊക്കെ.
പൊളി.
അടിച്ചല്ല, ടീച്ചർ അന്നെ അടിച്ചല്ലോ.
ഇജ്ജ് ടീച്ചർ അടിച്ചോ?
അതന്നെ.
ഇജ്ജ് ടീച്ചർ അടിച്ചോ?
ഞാൻ ടീച്ചറിനെ അടിച്ചില്ല, ടീച്ചർ എന്നെ അടിച്ചു.
അല്ല, ടീച്ചർമാരെ അടിച്ചാനൊക്കെ നോക്കലുണ്ടോ?
ഏ
ടീച്ചർമാരെ അടിച്ചാനൊക്കെ നോക്കലുണ്ടോ? ഇല്ല. ഭയങ്കര സ്നേഹ. അനക്ക് ടീച്ചർ ഇഷ്ടാ?
ആ, പോയാ മതി.
ടീച്ചർ ഇഷ്ടാ?
നന്നായി തന്നെ.
ആ ഇഷ്ടല്ല, നല്ല ഇഷ്ടമാണ്.
അതന്നെ ഒക്കെ പാടെ.
ഇതാണ് ഇത് അതിന്റെ ഇടയിലുള്ള
ഇത് ടൂക്കൻഡ്.
ഹലാലായ ഇബ്ലീസാണ്.
ആ.
നമ്മള് ഞാൻ നന്നായി റമദാനല്ലേ. ആ
അപ്പൊ നമുക്ക് നമ്മ നേരെ നമ്മളെ വീട്ടിലേക്ക് കടന്നാലോ? അപ്പൊ എന്നാ വാപ്പ റെഡി, അവിടെ ഇരിക്കി. ഒതുണ്ടോ? ഒതുമില്ലാതെ കുറെ തൊടാൻ പറ്റില്ല.
അല്ലേ? ഇന്നെ കൊണ്ടൊരു ഉപകാരം കിട്ടില്ലേ?
സത്യം നമ്മൾ മറക്കൂല. ഒന്നുതാണ്ട് നമ്മൾ ഖുർആൻ ഓതൂല.
അതാണ് ഫ്രീക്ക വാപ്പ, ടു കെയുടെ വാപ്പ.
നോട്ടം നോക്കി.
ഏതാ ഓട്ടോ നീ ബുഗു. ഇവിടെ ഇവിടെ ഈ ചങ്ങായിനോട് ഇവിടെ തേനീച്ച ഉണ്ടായിരുന്നു കൊടന്നണ്.
അയക്കാണ്ടേ
എന്നിട്ട് കടുന്നലും കൂടുമ്പോ കൊട നിക്ക.
ഇവിടെ ഇവിടെ കിടന്നു
ഇതാ ഇവിടെ കടുന്നലും കൂടുണ്ട്.
ഉണ്ടോ?
ഇതാ ഇവിടെ ദാ. ഇതാ കുറച്ച് കുഴപ്പമില്ലാത്ത ഏർപ്പെട്ട്. ഇതാ ഇതാ അവിടെ കട തേനീച്ച ഉണ്ടായിരുന്നു കൊട നിക്ക ഇങ്ങോട്ട്.
ഇവിടെ അയ്യോ, അതിലുണ്ടോ?
ആ തേനീച്ചല്ല, കടുന്നലാണ്.
എന്ത് വരെ നോക്കിയില്ല.
അത് പെരയമ്മ കണ്ടില്ലേ?
ഹോം ടൂർ ചെയ്യാൻ പറയും മൂപ്പരോട്.
അതിന്റെ ഒരു കഷ്ണം പുറത്തുണ്ടല്ലേ?
അയാൾ അളക്കില്ലേ?
വീഡിയോയിൽ അഭിനയിച്ച് മരിച്ചാലല്ലേ തുടങ്ങേണ്ടി വിടുന്ന അറിയോ?
അനക്ക് ബ്യൂട്ടി പാർലറിലും പണിയുണ്ട്.
നെഞ്ഞത്തെ രോഗം വരെ നയിക്കണം, അതാണ് വയസ്സാകുക.
ഏ അനക്ക് ബ്യൂട്ടി പാർലറിലും പണിയുണ്ട്.
പിന്നെന്താ, ഞാനാണ് ഈ ബ്യൂട്ടി പാർലറത്തെ പെണ്ണുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണത് മേക്കപ്പ് ഇടാനേ. ഇവള് മറ്റേ അബു ഔട്ടോ, ഷാജി ബാപ്പന്റെ അബു ഇല്ലേ? എത്ര ആടിനെ കൊന്നു അബു?
ചുണ്ടുമ്പോ കരാവ് തിന്നും, അല്ലെങ്കിലേ പഴിച്ചിരിക്കാനായിരുന്നു.
അത് പറഞ്ഞത് അടുത്ത തുമ്മലും
വീട് എടുക്കണേനെടുക്ക് ഈ ഒരു തുമ്മലും പിന്നെ വാപ്പ മോനാവും. പോയിട്ടോ എന്റെ മുഖത്തുണ്ടാക്കി ഇനി
ഇല്ല
അത് തേച്ചാടി കല്യാണം തേച്ചാടി.
മതിലേ?
വെള്ളം എടുത്തോ?
പൗഡർ, ഇത് ചാത്തൻ പൗഡർ, വെള്ളമല്ല.
ഇല്ലേ, തിന്നാനൊക്കെ തോന്നല്ലേ അത് കാണുമ്പോ. പായിച്ചിട്ട് അങ്ങേ അറ്റത്തിട്ടാ.
ഇത് പാൽപ്പൊടി അല്ല, പൗഡറാണ്.
ഇനി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഇട്ടെടുക്ക് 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 ഇട്ടെടുക്ക്,
അവിടെ കട്ടിക്ക് വീഴുണ്ടല്ലോ.
മൂക്കിനുള്ളിക്കാക്കല്ലേ.
അതിനുള്ളിൽ രോഗം നെച്ചിട്ട് വയസ്സല്ലേ?
എന്ത് പറയണം? ഏ കൈ കാണില്ല, കൈ പൊക്ക് പൊക്കി കാണിച്ച്. എന്താ പറയണേ?
നല്ല നന്നായി പോയത്
ആ അത് റെഡി.
തന്തായിബോ? എടാ ഇതാ ഇവനാണ് ഈ തന്തായിബിനെ കുറ്റം പറഞ്ഞ ആൾക്കാര്.
അതന്നെ.
എന്തേ പറഞ്ഞ തന്തവായ്ബ്?
അല്ല, ഞാൻ ഒരു തുണി എടുത്താ തന്ത വൈബ് അല്ലേ?
സത്യം. ചെക്കനായിട്ട് തുണി എടുത്തിറങ്ങരുത്. അത് ഈ പ്രായത്തിന് തുണി എടുക്കുന്നുണ്ട്.
തുണിയാണ് ഏറ്റവും സുഖം കണ്ടോ?
ആ, അത് നമ്മൾ വിത്തൗട്ട് ആയിട്ട് അറിയില്ല.
കാറ്റിട്ടു.
അതെന്താ അറിയോ? അതെ, ദിലീപിന്റെ അല്ലേ? അതെ, എന്തിനു പോയി ആ മുണ്ട് അയച്ച പോയിന അതേമാതിരി കാര്യം അയച്ചു പറഞ്ഞാലേ നാണം കൊടും.
ഇത് എന്താ അറിയോ, ആ ഷൈനിങ് വരുന്നില്ല.
ഇത് പോൺസിന് കൊടുക്കണം മാറ്റി.
അപ്പൊ ഇത്രയൊക്കെ നമ്മളെ വീഡിയോ. ഇന്ന് അതുകൊണ്ട് വെറുതെ വന്നപ്പടിച്ചിരുന്നപ്പം ചെറിയ ബ്ലോഗായിട്ട് എടുത്തേ. അപ്പൊ ഇൻഷാല്ലാ നമ്മളുടെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ വരും, സപ്പോർട്ട് ചെയ്യാം. Okay, bye.
താടികൾക്കൊക്കെ ഇട്ടെടുത്താ.
എന്നിട്ട് മേക്കപ്പ് ചെയ്തിട്ടേ.